നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ദുഃഖം അനുഭവിച്ചപ്പോൾ മാത്രമാണ് നമ്മൾ വളർന്നിട്ടുള്ളത്. നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടായ സമയത്ത് മാത്രമാണ് നമ്മൾ വളർന്നിട്ടുള്ളത്. നമ്മുടെ ജീവിതത്തിൽ സുഖം അനുഭവിച്ചപ്പോഴും സന്തോഷം അനുഭവിച്ചപ്പോഴും നമ്മൾ സമതലത്തിൽ സഞ്ചരിക്കുന്ന അവസ്ഥയായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ സംഘർഷങ്ങൾ ഉണ്ടായപ്പോഴാണ് നമ്മൾ ക്ലൈംബിംഗ് പോലത്തെ അവസ്ഥയിലെത്തിയിട്ടുള്ളത്. ജീവിതത്തിൽ നിങ്ങൾ പ്രധാന വളർച്ചകൾ അഭിമുഖീകരിച്ചത് മുഴുവൻ വലിയ സംഘർഷത്തിൻ്റെ സമയത്തായിരിക്കും. അവിടെ നിങ്ങൾക്കൊരു മ്യൂട്ടേഷൻ സംഭവിക്കും. Survival of the fittest rule. അതിജീവിച്ചാൽ മാത്രമേ നിങ്ങളവിടെ നിലനിൽക്കുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ നശിച്ചു പോകുന്ന അവസ്ഥ എത്തും, സൂയിസൈഡ് ചെയ്യും. അപ്പോൾ അവിടെ അതിജീവിക്കുവാൻ വേണ്ടി ഒരു മ്യൂട്ടേഷൻ മൈൻഡിനകത്ത് സംഭവിക്കും. നിങ്ങൾ ഇന്ന് എത്ര വളർന്നിട്ടുണ്ടോ അതെല്ലാം നിങ്ങൾ അനുഭവിച്ച സംഘർഷത്തിൻ്റെ ഫലമാണ്. ഞാൻ അങ്ങനെയാണ്. Sometimes we win, sometimes we learn. There is no failures. ചില സമയത്ത് നമ്മൾ വിജയിച്ചു, ചില സമയത്ത് നമ്മൾ പഠിച്ചു. വിജയിക്കാതിരിക്കുവാനുള്ള കാരണം പഠിച്ചു, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പഠിച്ചു, ഇത് ശരിയല്ല, ഇത് മെത്തേഡ് റോങ് ആണെന്ന് പഠിച്ചു. തോൽവി എന്ന് പറഞ്ഞൊരു സാധനമേ ഇല്ല. ചില സമയത്ത് നമ്മൾ ജയിച്ചു, ചില സമയത്ത് നമ്മൾ പഠിച്ചു. ഇതെന്നെ ഒരുപാട് ആശ്വസിപ്പിക്കുന്നൊരു വാക്കാണ്.